ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വിളക്ക് സന്ധ്യാസമയം തെളിയിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ വിളക്ക് തെളിയിക്കുന്നതോടുകൂടി വീട്ടിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ ഉണ്ടാവുന്നത്, ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. പരമാവധി എല്ലാ വീഡിയോസും ലൈക്ക് കൂടി ചെയ്തു പോവുക, അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വിളക്ക് തെളിയിക്കുന്നതിൻ്റെ പ്രാധാന്യം. ഹിന്ദു ആചാരപ്രകാരം എല്ലാ മംഗള കർമ്മങ്ങൾക്കും അഗ്നിസാക്ഷിയായിട്ടാണ് നമ്മൾ ഏത് മംഗളകാര്യങ്ങൾ എടുത്തോട്ടെ agnisaakshi ആയിട്ടാണ് നമ്മൾ അതെല്ലാം ചെയ്യാറ്. പ്രത്യേകിച്ച് ജനനം മുതൽ മരണം വരെയുള്ള ഏത് കർമ്മങ്ങൾക്കും അഗ്നിയെ സാക്ഷിയായിട്ടാണ് നമ്മൾ അത് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് പാലുകാച്ച്, കുഞ്ഞിന്റെ 28, വിവാഹം, നിശ്ചയം, അങ്ങനെ ഏത് കാര്യം എടുത്തോട്ടെ അഗ്നി സാക്ഷിയാണ്. അപ്പം അതാണ് ആ ഒരു അഗ്നിയുടെ പ്രാധാന്യം, വിളക്കിന്റെ പ്രാധാന്യം അവിടെയാണ് വരുന്നത്. സന്ധ്യാസമയം വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നതോടുകൂടി മഹാലക്ഷ്മിയെ വീട്ടിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് വീട്ടിൽ വിളക്ക് തെളിഞ്ഞ് ഇരിക്കണം. അതോടുകൂടി നമ്മൾ നാമം ജപിക്കുന്നതോടുകൂടി വീട്ടിലൊരു കവചം, ഒരു രക്ഷാ കവചം കൂടി അവിടെ സൃഷ്ടിക്കപ്പെടുക കൂടിയാണ് ചെയ്യുന്നത്. ഇതാണ് വിളക്ക് കത്തിക്കുന്നതുകൊണ്ട് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്നെങ്കിൽ 2 തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ, വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ 5 thiri, അതുമല്ലെങ്കിൽ 7 തിരിയിട്ട് വിളക്ക് കൊളുത്തുക. ബാക്കിയുള്ള ഇതെല്ലാം അത് നല്ലതല്ല. കാരണം ഒരു തിരിയിട്ട് വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് മനോക്ലേശങ്ങൾ, വിട്ടുമാറാത്ത വിഷമങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. 2 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സർവാഭീഷ്ടം, അതുപോലെ വീട്ടിൽ ഐശ്വര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ 2 തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ്. എങ്കിൽ 3 തിരിയാവട്ടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുന്നു. 4 തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ എപ്പോഴും വീട്ടിൽ കുടുംബ കലഹങ്ങൾ ഉണ്ടാവുന്നു. പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിൽ വലിയ രീതിയിലുള്ള വഴക്ക് ഇടാനൊക്കെയുള്ള ടെൻഡൻസികൾ കൂടി നിൽക്കുന്നു. അപ്പൊ 4 തിരി ഒഴിവാക്കുക. 5 തിരി വളരെ നല്ലതാണ്, സർവാഭീഷ്ടമാണ് 5 തിരി. അപ്പം വിളക്ക് തെളിയിക്കുമ്പോൾ ഒന്നെങ്കിൽ 2 തിരി, അല്ലെങ്കിൽ 5, അല്ലെങ്കിൽ 7 തിരിയിട്ട് വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുക. ഇത് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ 5 തിരിയിട്ടാണ് വിളക്ക് തെളിയിക്കുന്നതെങ്കിൽ 4 ദിക്കിലേക്കും ഓരോ തിരി വെച്ചിടുക. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. അതുപോലെ അവസാനം വരുന്ന ഒരു തിരി വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു തിരിയിടുക. ഇനി 2 തിരിയിട്ടാണ് വിളക്ക് തെളിയിക്കുന്നതെങ്കിൽ കിഴക്കൊരു തിരി, അതുപോലെ പടിഞ്ഞാറ് ഒരു തിരിയിട്ട് വിളക്ക് തെളിയിക്കാം. നിങ്ങൾക്ക് ഒരു തിരി വെച്ച് വേണമെങ്കിൽ ഇടാം, കിഴക്കൊരു തിരി പടിഞ്ഞാറൊരു തിരി. അതല്ലെങ്കിൽ 2 തിരി ക്ലബ് ചെയ്ത് തൊഴുത് പിടിക്കുന്ന രീതിയിൽ വരുന്ന രീതിയിൽ 2 തിരി ക്ലബ് ചെയ്ത് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഇതൊക്കെയാണ് ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ ഒരു നാമം ജപിച്ചുകൊണ്ട് വേണം. പൂർണ്ണമായി ഒരു ദേവസങ്കല്പത്തെ നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ നാമം ജപിച്ചുകൊണ്ട് വേണം വിളക്ക് തെളിയിക്കാൻ. 3 തവണയാണ് ആ നാമം ജപിക്കേണ്ടത്. നാമം ഇതാണ്: ശുഭം ഭവതി കല്യാണം, ആയിരാരോഗ്യവർദ്ധനം, ശത്രുബുദ്ധി വിനാശായ, ദീപോ ജ്യോതി നമസ്തുതേ, ദീപോ ജ്യോതി പരബ്രഹ്മ, ദീപോ ജ്യോതി ജനാർദ്ദന, ദീപോ ഹരതുമേ പാപം, പ്രാതദീപം നമസ്തുതേ. ഈ ഒരു നാമം, ഈ ഒരു മന്ത്രം നിങ്ങൾ 3 തവണ ജപിച്ചുകൊണ്ട് മഹാലക്ഷ്മി, അതുപോലെ നിങ്ങളുടെ കുടുംബദേവത, പരദേവത ഒക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി നിങ്ങൾ വിളക്ക് തെളിയിക്കുക. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും കിട്ടുന്നതാണ്. മഹാലക്ഷ്മിയുടെ കടാക്ഷം, അതുപോലെ നിങ്ങളുടെ പരദേവത അങ്ങനെയുള്ള കടാക്ഷങ്ങൾ കാര്യങ്ങൾ കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു സമയം പിതൃക്കൾ ഉണ്ടെങ്കിൽ അവരെ കൂടെ ഒന്ന് വണങ്ങുക. അവരെയും കൂടെ നമ്മൾ എപ്പോഴും മനസ്സിൽ കാണുക. എല്ലാ ദിവസവും ഒന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരെ കൂടി ഒന്ന് വണങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തടസ്സങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതല്ല. എല്ലാ രീതികളിലും ഉന്നമനത്തോടു കൂടി എല്ലാ കടാക്ഷങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നു. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു പോയാൽ മതി. എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പം വിളക്ക് തെളിയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സൂര്യാസ്തമന സമയത്തെ അവസാന രശ്മി ഭൂമിയിലേക്ക് പതിക്കുന്നു. ആ ഒരു സമയം, സൂര്യാസ്തമന സമയത്തിന് ഒരു 5 മിനിറ്റെങ്കിലും മുൻപ് വേണം വിളക്ക് തെളിയിക്കാൻ. വിളക്ക് കെടുത്തുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. വീട്ടിലെല്ലാവരും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളക്ക് കെടുത്താവുന്നതാണ്. പക്ഷെ വിളക്ക് കൊളുത്തുന്നതിന്റെ സമയം നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക. സൂര്യാസ്തമയ സമയത്തിന് അതിന് 5 മിനിറ്റ് മുമ്പ് വിളക്ക് കൊളുത്തുക, വിളക്ക് തെളിയിക്കുക. അപ്പം ആ ഒരു അവസാന രശ്മി ഭൂമിയിലേക്ക് പതിക്കുന്ന സമയം വീട്ടിൽ വിളക്ക് തെളിഞ്ഞ് കാണണം. അതുകൊണ്ടാണ്, അപ്പോഴാണ് പൂർണ്ണമായി ഐശ്വര്യം ഉണ്ടാകുന്നത്. അതുപോലെ വാസ്തുപുരുഷന്റെ കടാക്ഷം, അനുഗ്രഹം നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടുന്നതാണ്. ദേവതകളുടെ, വാസ്തുപുരുഷനും ദേവതകളുമുണ്ട്. ദേവതകളുടെ അനുഗ്രഹം ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടുംബത്തിൽ യാതൊരു ക്ലേശങ്ങളും ഉണ്ടാകുന്നതല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളക്ക് തെളിയിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് അതിലൂടെ ആർജിച്ച് എടുക്കാൻ സാധിക്കുന്നതാണ്.
പിന്നെ ഇതിനകത്ത് വിളക്കിന്റെ ആ ഒരു പ്രാധാന്യം, ഏതൊക്കെ ദേവന്മാരാണ് വിളക്കിനകത്ത് ഉള്ളത്, ഏതൊക്കെ ദേവതകളാണ് ഇതിനകത്തുള്ളത്. ഒരു വിളക്ക് എന്ന സങ്കല്പം, ഇതിന്റെ ബേസ്മെന്റ്, ഇതിന്റെ ഏറ്റവും ബോട്ടം ഏരിയ, അടിഭാഗം ബ്രഹ്മാവായിട്ടാണ് കണക്കാക്കുന്നത്. വിളക്കിന്റെ മധ്യഭാഗം മഹാവിഷ്ണുവായി കണക്കാക്കുന്നു. വിളക്കിന്റെ ഏറ്റവും മുകളിൽ വരുന്ന ഭാഗം പരമശിവനായി കണക്കാക്കുന്നു. അതുപോലെ വിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണ മഹാവിഷ്ണുവായി കണക്കാക്കുന്നു. ഇതിൽ ഉപയോഗിക്കുന്ന തിരി പരമശിവനായി ആണ് സങ്കല്പം. അതുപോലെ വിളക്കിന്റെ നാളം മഹാലക്ഷ്മിയായും ആ നാളത്തിൽ നിന്ന് വരുന്ന ചൂട് പാർവതീ ദേവിയായും ആണ് സങ്കല്പം. അതുപോലെ വിളക്കിൽ നിന്ന് വരുന്ന പ്രകാശം സരസ്വതി ചൈതന്യമായും കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഒരു വിളക്ക് തെളിയിക്കുമ്പോൾ ഇങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള ദേവി ദേവന്മാരുടെ കടാക്ഷവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വേറൊരു കാര്യം, വിളക്ക് തെളിയിക്കുമ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നത് പരമാവധി ഉത്തമത്തിൽ വരുന്നത് നെയ്യാണ്. നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. പക്ഷേ എല്ലാവർക്കും എല്ലാ ദിവസവും നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കാനുള്ള സാമ്പത്തികം ചിലപ്പം ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് മധ്യമത്തിൽ എള്ളെണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. ബാക്കിയുള്ള എണ്ണകളെല്ലാം അധമമാണ്. പ്രത്യേകിച്ച് വെളിച്ചെണ്ണ, അങ്ങനെയുള്ള വിളക്കെണ്ണ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അധമമാണ്. അപ്പം പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്നെങ്കിൽ നെയ്യ്, അതല്ലെങ്കിൽ എള്ളെണ്ണ, ഇതുകൊണ്ട് വിളക്ക് തെളിയിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ ഒരു വീട്ടിലെ ലക്ഷ്മി ദേവി എന്ന് പറയുന്ന ആ വീട്ടിലെ ഗൃഹനാഥയാണ്. അപ്പോൾ ആ വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾ എപ്പോഴും വിളക്ക് തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അങ്ങനെ ചില കേസുകളിൽ അവർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് പുരുഷന്മാർക്കും വിളക്ക് തെളിയിക്കാവുന്നതാണ്. വിളക്ക് സ്ത്രീകൾ തെളിയിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ പൂർണ്ണമായ അനുഗ്രഹം, ലക്ഷ്മി കടാക്ഷം, അതുപോലെ അന്നപൂർണേശ്വരി കടാക്ഷം, ഭുവനേശ്വരി കടാക്ഷം, ഇങ്ങനെയുള്ള കടാക്ഷങ്ങളെല്ലാം തന്നെ വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പം പരമാവധി സ്ത്രീകൾ വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുക. വിളക്ക് തെളിയിക്കുമ്പോൾ പൂർണ്ണമായും ശുദ്ധിയോടുകൂടി കുളിച്ച് വൃത്തിയായി നല്ല ആ ഒരു ശുദ്ധിയോടുകൂടി തെളിയിക്കണം. ആ ഒരു ദേവി ദേവ സങ്കല്പം മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അശുദ്ധിയായിട്ടിരിക്കുമ്പോൾ ഒരിക്കലും വിളക്ക് തെളിയിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഇതിന്റെ ഒരു ബേസിക്സ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ അങ്ങനെയുള്ള ജാതകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ക്ലേശങ്ങൾ, ഏതെങ്കിലും പാപഗ്രഹ വീക്ഷണം, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടെ ചേർത്ത്, നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തി, നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തി ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് രേഖപ്പെടുത്തിയാൽ മതി. നിങ്ങളെ കൂടെ ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കാം. അതിന് പ്രത്യേകിച്ച് യാതൊരു ചെലവുമില്ല. നിങ്ങൾ ജസ്റ്റ് അതിനകത്തൊന്ന് മെൻഷൻ ചെയ്താൽ മാത്രം മതിയാവും. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബന്ധുമിത്രാദികളിലേക്ക് എൻ്റെ ഈ ചാനലിൻ്റെ ഡീറ്റെയിൽസ് എത്തിക്കുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.